മെസ്സി വരില്ല, പക്ഷേ നീതു വരും. ഈ പോസ്റ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ആരാണെന്ന് നീതു എന്ന് നീതു തന്നെ പറഞ്ഞുതരും. ആരാണ് നീതു?
ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കഴിഞ്ഞ 5 വർഷം മുന്നേ ജഗതി വാർഡിൽ മത്സരിച്ച് തോറ്റുപോയി. സജീവമായി ജഗതി വാർഡിലെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഇന്ന് വരെയും കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ വഴുതക്കാടാണ് മത്സരിക്കുന്നത്.
ഇപ്പോൾ വഴുതക്കാടാണ് മത്സരിക്കുന്നത്.
ഈ പോസ്റ്റർ ഭയങ്കര വൈറലായി. ഇതിന്റെ പിന്നിൽ ആരാണ്?
ഇവിടെയുള്ള പ്രവർത്തകരെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തതാണ്.
ഇത്തവണ Thiruvananthapuram നഗരസഭയിൽ കുറെ യുവാക്കളെ അല്ലെങ്കിൽ യുവതികളെയാണ് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. അതിനെന്താണ് കാരണം?
നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ എലക്ഷൻ മുന്നോട്ട് വരുന്നത്. എലക്ഷനിലൂടെ ശ്രീ ശബരിനാഥനെ നമ്മൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നതും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. വികസനങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഉറപ്പായിട്ടും ഉണ്ടാകും.
വഴുതക്കാട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചർച്ചയാകാൻ പോകുന്നത്?
ഇന്ന് രാവിലെ ഒരു മാധ്യമം ഒരു ബൈറ്റ് എടുക്കാനായിട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ കൗൺസിലർ പുള്ളിക്കാരി പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ സിവിക് സെൻസ് ഉള്ള ആൾക്കാരല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവിടുത്തെ കൗൺസിലർ ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞതാണ്. ഇവർ തന്നെയാണ് ഇനിയും മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഈ രീതിയിൽ സംസാരിച്ചത്? വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു വാർഡാണ്, പ്രധാനപ്പെട്ട സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഉള്ള ഒരു വാർഡാണ്. ആ വാർഡിലെ കൗൺസിലർ പറഞ്ഞ വാക്കുകളാണ് ഇതെല്ലാം. അപ്പൊ എങ്ങനെയാണ് ജനങ്ങൾ ഇവരെ ഇനിയും വിശ്വസിച്ച് വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്? ഉറപ്പായിട്ടും അവരെല്ലാവരും കോൺഗ്രസിലേക്ക് മാറി ചിന്തിക്കും. ഇപ്രാവശ്യം എന്തായാലും UDFന് തന്നെ ഒരു അവസരം ഇവിടുത്തെ ജനങ്ങൾ തരും.
മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ വാർഡിലുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്?
ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. റോഡിന്റെ ഇഷ്യൂ, റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രമേ ഇവിടെ കാണാനായിട്ടുള്ളൂ. കഴിഞ്ഞ 15 വർഷമായിട്ട് കൗൺസിലറായിരുന്ന ഒരു കൗൺസിലറിന്റെ വാർഡാണിത്. ഇവിടെ കുണ്ടുകളും കുഴികളും മാത്രം നിറഞ്ഞ ഒരു ഏരിയയാണ് ഇവിടെ മിക്കവാറും കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ വിഷയം 68 ദിവസത്തോളം ഇവിടെ വെള്ളമില്ലാതിരുന്ന സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കിടപ്പ് രോഗികൾ, കുഞ്ഞുങ്ങൾ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട സമയങ്ങളാണ്. അവരൊക്കെ ഏത് രീതിയിലാണ് വെള്ളം കൊണ്ടുവന്ന്, നമുക്ക് അടിസ്ഥാനമായി വേണ്ട ഒരു കാര്യമാണല്ലോ വെള്ളം, അതില്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്? അതുപോലെ തന്നെ പേപ്പട്ടിയുടെ ശല്യം, ഒരാഴ്ച മുന്നേ വരെയും പേപ്പട്ടി കടിച്ച ആൾക്കാർ ഈ വാർഡിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ത് സേവനങ്ങളാണ് ഇവർക്ക് ചെയ്യാനായിട്ട് പറ്റിയിരുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം.
എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നഗരസഭയിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഇത്തവണ പിടിച്ചടക്കം തന്നെയാണോ?
ഉറപ്പായിട്ടും ജനങ്ങൾ മാറി ചിന്തിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഇപ്രാവശ്യം കോൺഗ്രസിനെ തന്നെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. കോൺഗ്രസിനെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളും ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഉള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് ഞങ്ങളിവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ പരസ്യമായി പോസ്റ്റ് ഇട്ടൊരു വ്യക്തി കൂടിയാണ്. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇപ്പം സംസാരിക്കുന്നില്ല. നമ്മളതെല്ലാം കഴിഞ്ഞ വിഷയമാണ്. നമ്മളിനി അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വലിയ രീതിയിൽ കടക്കുകയാണ്.
അതെ,
അപ്പോൾ മെസ്സി വന്നില്ലെങ്കിലും നീതു എന്തായാലും വരും.
ഉറപ്പായിട്ടും വരും. ജനങ്ങൾ സഹായിക്കും.
Subscribe to One India and never miss an update.